പി വി അൻവറിന്റെ വെളിപ്പെടുത്തലിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് BJP നേതാവ് എം ടി രമേശ്. ആരോപണങ്ങൾ വസ്തുതാപരമെങ്കിൽ ഗുരുതരമാണ്. പി വി അൻവർ ആർക്കു വേണ്ടിയാണ് ഇക്കാര്യങ്ങൾ പറയുന്നത് എന്നത് വ്യക്തമാക്കണം. ADGP മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നത് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയാണോ എന്നത് വ്യക്തമാക്കണം. സ്വർണ്ണക്കടത്ത്, കൊലപാതക ആരോപണങ്ങൾ ഗുരുതരമെന്നും എം ടി രമേശ് പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ADGPയും ചേർന്നുകൊണ്ട് ഒരു വലിയ ക്രിമിനൽ സംഘത്തിന് നേതൃത്വം കൊടുക്കുകയാണ് എന്നും ആ ക്രിമിനൽ സംഘമാണ് കേരളത്തിലെ എല്ലാ കുറ്റകൃത്യങ്ങളും നടത്തുന്നത് എന്നുള്ളതുമാണ് ഇന്ന് പി വി അൻവർ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായിട്ട് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശ്രീ പി ശശി, അദ്ദേഹവും ADGP MR Ajith കുമാറും ചേർന്ന ഒരു കോക്കസാണ്, ഒരു ക്രിമിനൽ സംഘമാണ്, അവർ നേതൃത്വം കൊടുക്കുന്ന ക്രിമിനൽ സംഘമാണ് കേരളത്തിൽ ആളുകളെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുന്നു, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതികളെ അപായപ്പെടുത്തുന്നു, ഇങ്ങനെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്.